Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ഒരുമിച്ച് ചേർന്ന് നിൽക്കുമ്പോൾ എനിക്കൊരു കാര്യം ഉറപ്പാണ്, കർത്താവിനോട് പറയുന്ന കാര്യങ്ങൾ അവൻ കേൾക്കുക തന്നെ ചെയ്യും. ചിലതിൻ്റെ മറുപടി വളരെ വേഗത്തിലായിരിക്കും, ചിലതിൻ്റെ മറുപടി വെയിറ്റ് എന്നായിരിക്കും, ചിലതിൻ്റെ കാര്യത്തിൽ എന്താ പറയുക നോ എന്നായിരിക്കും. പക്ഷേ കൂടുതലും കർത്താവ് വെയിറ്റും അതുപോലെ തന്നെ ചെയ്തു തരികയും ചെയ്യുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. കാരണം കർത്താവിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും തന്നെ അവൻ്റെ ഇഷ്ടമനുസരിച്ച് അല്ലെങ്കിൽ അവൻ്റെ ഇഷ്ടം മനസ്സിലാക്കി പ്രാർത്ഥിക്കാൻ ഒരു കൃപ നൽകിയിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ കർത്താവിൻ്റെ ഇഷ്ടപ്രകാരമുള്ള ഒരു പ്രാർത്ഥനയാണെങ്കിൽ, കർത്താവിന് പ്രസാദമുള്ള ഒരു കാര്യമാണെങ്കിൽ, നിങ്ങളെക്കാൾ കൂടുതലായിട്ട് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അതിന് പിതാവ് പുത്രനിൽ മഹത്വം എടുക്കാൻ വേണ്ടി കർത്താവ് അത് നൽകി തരിക തന്നെ ചെയ്യും. ഹല്ലേലൂയ. തുടർന്ന് ഇന്നത്തെ നമ്മുടെ ഒരു സ്പോൺസർ, ഒരു കീ സ്പോൺസറാണ്, ഏലൂരിൽ നിന്ന് സിസ്റ്റർ രമണിയാണ്. Thank you. അർഷ്ണവിൻ്റെ സർജറി സക്സസ്ഫുൾ ആയതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. Wow, praise the Lord, praise the Lord. കർത്താവ് ഒരിക്കൽ കൂടി അർഷ്ണവിനെ ഞങ്ങൾ സമർപ്പിക്കുന്നു. കൂടുതൽ കൃപയും അനുഗ്രഹവും ഒക്കെ ആ മകൻ്റെ മേൽ അങ്ങ് പകരണമേ. സിസ്റ്റർ രമണിയെ കൂടി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുന്ന അതേ അനൗൺസ്മെൻറ്റ് വീണ്ടും ഞാൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. നമ്മുടെ യൂത്ത് YU advance ഈ വരുന്ന ഒക്ടോബർ 2, 3 വ്യാഴം വെള്ളി ഈ 2 ദിവസങ്ങളായിട്ട് നടക്കുകയാണ്. 13 വയസ്സ് മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ള ചെറുപ്പക്കാരായ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ക്യാമ്പ് എന്നുള്ള ഒരു നൈറ്റ് മാത്രമാണ് അവർ ഞങ്ങളുടെ കൂടെ താമസിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അതിനുവേണ്ടി രജിസ്റ്റർ ചെയ്യിപ്പിക്കുക. പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിലുള്ള കുട്ടികൾക്ക് അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ മാതാപിതാക്കളുടെ സഹായം കൂടിയേ തീരൂ. അവരില്ലായെങ്കിൽ അത് സാധ്യമല്ല. അതുകൊണ്ട് ദയവായി വേഗത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യുക. അവർക്കുള്ള അക്കോമഡേഷൻ, അവർക്കുള്ള ഫുഡ്, മറ്റു കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും ഇവിടെ ക്രമീകരിക്കപ്പെടേണ്ടതായിട്ടുള്ളത് കൊണ്ട് വേഗത്തിൽ രജിസ്റ്റർ ചെയ്യുക. ലാസ്റ്റ് തലേദിവസം അങ്ങനെയുള്ള രജിസ്ട്രേഷൻ ഒന്നും കാണില്ല. ലാസ്റ്റ് തീയതി നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ഏർലി ബേർഡിൻ്റെ ലാസ്റ്റ് വീക്കിലാണ്. എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്ലോ കോൺഫറൻസ് നടക്കുകയാണ് നവംബർ 14, 15 തീയതികളിലായി നടക്കുന്നത്. ആ കോൺഫറൻസിലേക്കും വേഗത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഞാൻ പ്രത്യേകിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശം നമ്മൾ കേൾക്കാൻ പോവുകയാണ്. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. നമ്മൾ ഈ ദിവസങ്ങളിൽ ഏശയ്യാവിൻ്റെ പുസ്തകം 61-ാം അധ്യായത്തിൽ നിന്നും ചിന്തിച്ച് വരികയാണ്. ഏശയ്യാവിൻ്റെ പുസ്തകം 61 വായിക്കുമ്പോൾ തന്നെ നമ്മുടെ സെല്ലുകളിലൊക്കെ, ശരീരത്തിലെ കോശങ്ങൾ, സെല്ലുകളിലൊക്കെ എന്തൊരു ജീവന്റെ പ്രത്യാശയുടെ ഒരുതരം സ്ഫുരണവും സ്പന്ദനവും നമുക്ക് അനുഭവിക്കാൻ കഴിയും. അതിലാകെ 11 വാക്യങ്ങളേ ഉള്ളൂ. അത് ആദ്യത്തെ ദിവസം നമ്മൾ മുഴുവനൊന്ന് ജസ്റ്റ് മൊത്തത്തിലൊരു പിക്ചർ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ വായിച്ചു. ഇന്നലെ ആദ്യത്തെ 1, 2, 3 വാക്യങ്ങളെടുത്തപ്പോൾ അതിൽ യേശുവിൻ്റെ 7 വിധ ശുശ്രൂഷകൾ എഴുതി വെച്ചിട്ടുണ്ട്. ആ 7 വിധ ശുശ്രൂഷകൾ നമ്മൾ ഇന്നലെ കണ്ടു. ദരിദ്രന്മാർക്ക് സുവിശേഷം, കർത്താവിൻ്റെ പ്രസാദ വർഷം അത് പ്രഖ്യാപിക്കുക, കാരാഗൃഹത്തിൽ കിടക്കുന്നവർക്ക്, തടവുകാർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക, കുരുട്ടുകണ്ണുകൾക്ക് സ്വാതന്ത്ര്യം, കാഴ്ച, അതുപോലെ പീഡിപ്പിക്കപ്പെടുന്നവർക്ക്, ദണ്ഡിപ്പിക്കപ്പെടുന്നവർക്ക് ഉള്ള റിലീസ്, ഹൃദയം തകർന്ന് തരിപ്പണമായിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ഹൃദയങ്ങളെ മുറികെട്ടുന്ന ഒരു കാര്യപരിപാടി, അതുപോലെ വിലപിച്ച് കരയുന്ന ദുഃഖിതന്മാർക്കെല്ലാം ആശ്വാസം. ഇങ്ങനെ 7 തരത്തിലുള്ള ശുശ്രൂഷ പരിശുദ്ധാത്മാവിലൂടെ യേശുവിലൂടെ ലോകം മുഴുവനും വരുന്നു. ഇതാണ് യെശയ്യാവ് യേശു ജനിക്കുന്നതിന് 700 വർഷം മുമ്പ്, 7 നൂറ്റാണ്ട് മുമ്പ് പ്രവചിക്കുന്നത്. What a prophecy, what a fulfillment. അപ്പം അങ്ങനെ യേശുവിൻ്റെ ശുശ്രൂഷയോടുകൂടെ ഒരു പുതിയ കാലഘട്ടം ആരംഭിക്കുകയാണ്, ഒരു പുതിയ ഈറ വരികയാണ്, ഒരു പുതിയ യുഗം പിറക്കുകയാണ്. എന്നാൽ ഇന്നും ഒത്തിരി പേര് അത് മനസ്സിലാക്കുകയോ ഇതിനകത്തിരിക്കുന്ന വിടുതലുകൾ അനുഭവിക്കുകയോ ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം, ഇത് കേൾക്കുമ്പോൾ സന്തോഷകരമായി തോന്നുന്നെങ്കിലും അകക്കാമ്പിൽ വിശ്വസിച്ച് അതിലേക്ക് കയറുവാൻ പലരും തയ്യാറാകുന്നില്ല. ഇന്നലെ ഞാൻ ചില കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഞാൻ നിങ്ങളെ വീട്ടിൽ വരുന്നു, കോളിംഗ് ബെല്ലടിക്കുന്നു, എന്നിട്ട് കടബാധ്യത, കടത്തിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന നിങ്ങളോട്, എന്ന് പറഞ്ഞാൽ പുറത്തിറങ്ങാൻ പോലും പേടിയാണ്, അതുപോലെ നിൽക്കുന്ന നിങ്ങളോട് പറയാം, എല്ലാ കടവും വീട്ടിയിരിക്കുന്നു, റൈറ്റ് ഓഫ് ചെയ്തിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇനി അങ്ങോട്ട് ജീവിക്കാൻ ആവശ്യം കടമെല്ലാം വീട്ടിരിക്കുന്നു. ഓ ആശ്വാസം, പക്ഷെ എങ്ങനെ മുന്നോട്ട് ജീവിക്കും? അപ്പോഴാ പറയുന്നത്, ബാങ്കിൽ വലിയൊരു ബാലൻസ്, ബാങ്ക് ബാലൻസ് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നു, ഇത്ര കോടി രൂപ സ്ഥിര നിക്ഷേപമായി FD ആയിട്ടിട്ടിരിക്കുക, ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ആയിട്ടിട്ടിരിക്കുക. ഇനിയിപ്പോ സാമ്പത്തികത്തെക്കുറിച്ചുള്ള ചിന്തയെ വേണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക പോലും വേണ്ട. അതുപോലെ അവസ്ഥകൾ മാറിയിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ, വാസ്തവത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ നിങ്ങളോട് പറഞ്ഞു, I don't think ഒറ്റയടിക്ക് ബ്രദർ ഇങ്ങനെ പറന്ന് പറയുമ്പോഴേക്ക് ഈ കടം അങ്ങ് മാറുമോ? അതെങ്ങനെ മാറും? അല്ലെങ്കിൽ ഇത്ര കോടി രൂപ എൻ്റെ ബാങ്കിലുണ്ടെന്ന് എനിക്കറിയാലോ, നെഗറ്റീവ് ബാലൻസ് ആണ്, അവിടെ ഒന്നുമില്ല, ബാങ്കിലോട്ട് എനിക്ക് ചെല്ലാൻ പോലും സാധ്യമല്ല, ബാങ്ക് ചാർജസ് പോലും കട്ട് ചെയ്യാനുള്ള പൈസ അതിൻ്റെ അകത്തില്ല, മിനിമം ബാലൻസ് പോലും ഒന്നുമില്ല. എങ്ങനെ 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 ഇത് സംഭവിക്കുന്ന ബ്രദർ പറയുന്നേ? നിങ്ങളത് വിശ്വസിക്കുന്നില്ലെങ്കിൽ അതേ അവസ്ഥയിൽ തന്നെ തുടരും. ഉണ്ടെങ്കിലും അനുഭവിക്കാൻ പറ്റുന്നില്ല. ഇതാണ് സുവിശേഷം എത്തിയിട്ടും യേശു കർത്താവ് ഇവിടെ എല്ലാം ചെയ്തിട്ടും പരിശുദ്ധാത്മ വന്നിട്ടും പലരുടെയും ജീവിതത്തിൽ അനുഭവിക്കാൻ കഴിയാത്തത്. യഥാർത്ഥ രീതിയിൽ വിശ്വസിക്കാൻ പലർക്കും സാധിക്കുന്നില്ല. അതുപോലെ ഞാൻ പല പല സിനേറിയോ പറഞ്ഞു. നിങ്ങൾ ഹൃദയം തകർന്ന നിരാശയിലായി എല്ലാവരും ആരുമില്ലാത്ത സമയത്ത് എങ്ങനെയെങ്കിലും വിഷം കുടിച്ചോ ഷോക്കടിച്ചോ എവിടെയെങ്കിലും പോയി എനിക്ക് ചാകണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാൻ അങ്ങനെ ഇരിക്കുന്ന നിങ്ങളോടാണ് പറയുന്നത്, കർത്താവ് അവസ്ഥകളെല്ലാം മാറ്റി നിങ്ങൾക്കൊരു വലിയ ഭാവി വെച്ചിരിക്കുന്നു. ജോലിയില്ല ബ്രദറെ, ദാ ഇന്ന പോസ്റ്റിൽ നിങ്ങൾക്ക് ജോലി ലഭിച്ച അപ്പോയിൻമെന്റ് ലെറ്റർ ഉണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. പക്ഷേ നിങ്ങൾ പറയുന്നത് എനിക്കിതിലൊന്നും വിശ്വാസമൊന്നുമില്ല. അങ്ങനെ എന്താ ഈ പറയുന്നത്? എൻ്റെ അവസ്ഥ എനിക്കെല്ലാം അറിയാം ബ്രദറെ, ഇതൊക്കെ കൊണ്ട് ഈ കടലാസ് കൊണ്ടൊന്ന് കാണിച്ചാൽ ജോലി കിട്ടും എന്ന് പറഞ്ഞാൽ അതേ അവസ്ഥയിൽ തന്നെ നിങ്ങൾ തുടരുന്നു. നിങ്ങൾ ജയിലിൽ കിടക്കുക. ഞാൻ ജയിലിൽ വന്നിട്ട് നിങ്ങളെ സന്ദർശിച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയുക, നിങ്ങളിവിടുന്ന് അക്വിറ്റ് ചെയ്തിരിക്കുന്നു, വെറുതെ വിട്ടിരിക്കുന്നു. എൻ്റെ ബ്രദറെ, എനിക്കറിയാം, പ്രതിക്കൂട്ടിൽ നിന്ന് പല പ്രാവശ്യം വിചാരണയിൽ ഞാൻ നിന്നതാണ്. മാത്രമല്ല, ജഡ്ജ് ഇത്ര വർഷം അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ഇത്ര ജീവപര്യന്തം വിധി കൽപ്പിക്കുന്നത് പറയുന്നത് പ്രസ്താവിക്കാൻ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാണ്. പിന്നെയാണോ ബ്രദർ വന്നിട്ട് എന്നെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ കഴിയുമോ? നിങ്ങളവിടെ കിടക്കും. രോഗിയായി മരിക്കാൻ കിടക്കുക. ആ സമയത്ത് അവിടെ യേശു കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് തെളിവാണെങ്കിൽ ഇതാ മെഡിക്കൽ റിപ്പോർട്ട്, ഏറ്റവും ലേറ്റസ്റ്റ് MRI, CT scan എന്തൊക്കെയാണോ ഇതെല്ലാം, ഫുൾ ബോഡി ചെക്കപ്പ് ഇതെല്ലാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രോഗമില്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. ദാ റിപ്പോർട്ട്. എനിക്ക് വിശ്വാസമൊന്നുമില്ല. കാരണം ഇന്നലത്തെ റിപ്പോർട്ട് ബ്രദർ കാണണം.
ഇങ്ങനെയുള്ള റിപ്പോർട്ടൊന്നും ബ്രദർ, അത് കണ്ടാൽ ബ്രദർ ഇങ്ങനത്തെ റിപ്പോർട്ട് കൊണ്ടും തന്നെ കാണിക്കില്ല. I don't think I am healed. നിങ്ങളവിടെ തന്നെ കിടക്കും. അപ്പൊ സുവിശേഷം വന്നാലും വിശ്വസിച്ചില്ലെങ്കിൽ അതേ അവസ്ഥയിൽ തുടരും. അല്ലെങ്കിൽ പാർഷ്യലായി വിശ്വസിച്ചാൽ പാർഷ്യലായി നന്മ അനുഭവിക്കും. I am really sorry, എനിക്കിത് എങ്ങനെ പറഞ്ഞു പഠിപ്പിക്കണമെന്നറിയില്ല. വാക്കുകളുടെ കാര്യത്തിൽ ഞാൻ കുഴഞ്ഞു പോകുന്നു, ഭാഷയുടെ കാര്യത്തിൽ ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നു. I don't know how to put this across. യെശയ്യാവ് പറയുന്നത്, ഇതാ ഒരു കാലഘട്ടം വരുന്നുണ്ട്, മശിഹ കന്യകയിൽ നിന്ന് ജനിക്കും, അവന് നിങ്ങളെല്ലാവരും കൂടെ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കണം എന്ന് മാത്രമല്ല, ഇതാ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, അവന് സമാധാന പ്രഭുവെന്നും നിത്യപിതാവെന്നും ഒക്കെ നിങ്ങളവന് പേർ വിളിക്കണം എന്ന് മാത്രമല്ല, government shall be upon his shoulders, ആധിപത്യം അവൻ്റെ തോളിലായിരിക്കും. ഇനി മുതൽ അവനാണ് ഭരണകർത്താവ്. അങ്ങനൊരു പുത്രനെ ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. The son of God, the son of man. അവൻ വന്ന് സകലവും പുനഃസ്ഥാപിക്കും. നഷ്ടപ്പെട്ട സകലവും, മനുഷ്യകുലത്തിന് നഷ്ടപ്പെട്ട സകലവും അവൻ തിരിച്ചു കൊണ്ടുവരും. ആ കൂട്ടത്തിൽ കുരുട്ടുകണ്ണുകൾ അവൻ തുറക്കും, രോഗികളെ സൗഖ്യമാക്കും, ഭൂതഗ്രസ്തരെ അവൻ വന്ന് വിടുവിക്കും, കാരാഗൃഹത്തിൽ കിടക്കുന്നവരെ അവൻ തുറന്നുവിടും, ദരിദ്രന്മാർക്കുള്ള സുവിശേഷം അവൻ പ്രസംഗിക്കും എന്നൊക്കെ ഈ യെശയ്യാവ് ശക്തമായി പ്രസംഗിച്ചത്. ഒരു പുതിയ കാലഘട്ടം വരുന്നു. ഇനി ഈ ഡാമിയൻ ബ്രദറിന് നിങ്ങളോട് പറയാനുള്ളത്, ആ കാലഘട്ടം വന്നു കഴിഞ്ഞിരിക്കുന്നു. ആ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. വിശ്വസിക്കാം. ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥ എന്താണെങ്കിലും ഒരു ചേരിയിൽ ആയിരിക്കാം നിങ്ങൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അതുപോലും ഇല്ലാതൊരു വഴിയരികിലായിരിക്കും കിടക്കുന്നത്, ഹോംലെസ് ആയിരിക്കും. പക്ഷെ this is good news. സുവിശേഷത്തിൽ എൻ്റെ വിശ്വാസമാണ്, ഞാനൊരു തിയോളജിയനൊന്നുമല്ല, പക്ഷെ അനുഭവത്തിലും വചനത്തിൽ എനിക്ക് മനസ്സിലായതനുസരിച്ച് ഉള്ളത് ഞാൻ തുറന്നു പറയാം. സുവിശേഷത്തിലെല്ലാം ഉണ്ട്, സുവിശേഷത്തിലെല്ലാം ഉണ്ട്. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ തയ്യാറല്ലെങ്കിൽ നിങ്ങൾ ബൈബിൾ ഇന്ന് തന്നെ എടുത്ത് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 33-ാമത്തെ വചനം ഒരു ബ്ലേഡോ എന്തെങ്കിലും എടുത്ത് കട്ട് ചെയ്ത് വേസ്റ്റ് ബോക്സിലൂടെ കത്തിച്ചു കളയുക ചെയ്യും. അവിടെ പറയുന്നു, മുൻപേ നീതിയും രാജ്യവും അന്വേഷിച്ചാൽ അതോടുകൂടെ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ഇതെല്ലാം എന്ന് പറയുന്നത് 25-ാമത്തെ വചനം മുതൽ താഴേക്ക് പറഞ്ഞിട്ടുണ്ട്.
എന്തെടുക്കും, എന്ത് തിന്നും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആഹാരത്തെക്കുറിച്ചും വസ്ത്രത്തെക്കുറിച്ചും ഭവനത്തെക്കുറിച്ചും എല്ലാം കൂടി ചേർത്ത് പറയുകയാണ്. ഇതെല്ലാം ഒന്നിനെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടേണ്ട. സ്വർഗത്തിലെ പിതാവ് നിങ്ങൾക്ക് തരും. എന്ത് ചെയ്താൽ മതി? മുൻപ് അവൻ്റെ നീതി രാജ്യം അന്വേഷിക്കുക, അതോടൊപ്പം അതിൻ്റെ പുറകെ ഇതെല്ലാം വരുമെന്ന്. ബിരിയാണിക്ക് ഓർഡർ ചെയ്യുമ്പോൾ, ഞാൻ സാധാരണ പറയുന്നത് വീണ്ടും പറയുക, ബിരിയാണി ഓർഡർ ചെയ്യുമ്പോൾ അതിനോടൊപ്പം സലാഡും പപ്പടവും പിക്കിളും ഓർഡർ ചെയ്യണ്ട, അതിനോടൊപ്പം അത് വരും. അതിനുവേണ്ടി സ്പെഷ്യൽ ഓർഡർ ഇല്ല, സ്പെഷ്യൽ ബില്ലില്ല. കർത്താവിൽ വിശ്വസിക്കുമ്പോൾ, ദൈവരാജ്യത്തിലേക്ക് വരുമ്പോൾ അവൻ്റെ നീതിയിലും രാജ്യത്തിലും അത് രണ്ടും അന്വേഷിച്ച് പോകുമ്പോൾ ഇതെല്ലാം പുറകെ വരുമെന്ന്. സങ്കീർത്തനം 23-ൻ്റെ അവസാനത്തെ വചനം, 6-ാമത്തെ വചനത്തിൽ പറയുന്നു, നന്മയും കരുണയും ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. വേട്ടപ്പട്ടികളെ പോലെ പുറകെ വരും, പുറകെ വരും. അത് വചനമാണെന്നേ, ഇത് ഞാൻ എഴുതി ഉണ്ടാക്കിയതാണോ? ഓ ജീസസ്, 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 ജീസസ്. എന്തൊക്കെയോ ഈ ദിവസങ്ങളിൽ ശക്തമായ രീതിയിൽ നടക്കുന്നുണ്ട്. ഇനി ഞാൻ ചില കാര്യങ്ങൾ, ഞാൻ ഒന്ന് രണ്ട് വചനം ഒന്ന് ചേർത്ത് വായിച്ചോട്ടെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. 2 കൊരിന്ത്യർ 1:20, അതിൽ പറയുന്നത്, for no matter how many promises God has made, they are yes in Christ, and so through him the amen is spoken by us to the glory of God. അയ്യോ, ഇതെന്നാ വചനമാണെന്ന് നോക്കി. എത്ര വാഗ്ദത്തങ്ങൾ ദൈവം തന്നിട്ടുണ്ടെങ്കിലും, എത്ര വാഗ്ദത്തങ്ങൾ ദൈവം തന്നിട്ടുണ്ടെങ്കിലും, they are yes in Christ. ക്രിസ്തുവിൽ അത് ഉവ്വ് എന്നാകുന്നു. അപ്പൊ എത്ര വാഗ്ദത്തങ്ങളുണ്ട്? സ്ട്രോങ് എന്ന് പറയുന്നൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു. സ്ട്രോങ്സ് കോൺകോർഡൻസും സ്ട്രോങ്സ് നമ്പേഴ്സ് എന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. KJV version ബൈബിളിനോട് അതിനോട് കണക്ട് ചെയ്തത് ഈ സ്ട്രോങ്സ് കുറേയധികം ഒത്തുവാക്യങ്ങളും വിശദീകരണങ്ങളും അതിൻ്റെ ഹീബ്രു ഇതെടുത്തൊക്കെ തരുന്ന സ്ട്രോങ് നമ്പറുണ്ട് ഓരോന്നിനും, അറിയാവുന്നവർക്കറിയാം. ഈ സ്ട്രോങ് എന്ന് പറയുന്ന ആ മനുഷ്യൻ ഫുൾ നെയിം മറന്നുപോയി. 1.5 വർഷമെടുത്തു ബൈബിളിലുള്ള 66 പുസ്തകങ്ങളിലെ വാഗ്ദത്തങ്ങളുടെ ലിസ്റ്റ് ഉണ്ടാക്കി. ലിസ്റ്റ് ഉണ്ടാക്കാൻ എത്ര സമയമെടുത്തു? 1.5 വർഷം എടുത്തു. കിട്ടിയത് 8,810 പ്രോമിസസ് കിട്ടി. 8,810 പ്രോമിസസ് ബൈബിളിനകത്ത്.
അത്രയും വാഗ്ദത്തങ്ങൾ ബൈബിളിനകത്തുണ്ട്. പഴയ നിയമത്തിൽ ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ ഒത്തിരി ഉണ്ട്. അതിൽ 351, 351 എണ്ണം നിറവേറിക്കഴിഞ്ഞു യേശുവിൻ്റെ ഒന്നാം വരവോടുകൂടെ. അതിനോടനുബന്ധിച്ച് 351 പ്രോമിസസ് നിറവേറിക്കഴിഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ, യെശയ്യാവ് പോലും ഇതെഴുതുന്നത് 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ഇനി അങ്ങോട്ട് 700 വർഷങ്ങൾക്ക് ശേഷം ജനിക്കാനിരിക്കുന്ന ഒരു കുഞ്ഞിനെക്കുറിച്ച്, ഒരു ശിശുവിനെക്കുറിച്ച്, ഒരു വ്യക്തിയെക്കുറിച്ച് എവിടെ ജനിക്കും, എങ്ങനെ ജനിക്കും, ഏത് സെറ്റിങ്ങിൽ ജനിക്കും, ഏത് കാലഘട്ടത്തിൽ ജനിക്കും, ജനിച്ചു കഴിയുമ്പോൾ എന്തായിരിക്കും, അതിനുശേഷമുള്ള ബാല്യകാലത്ത് എന്ത് സംഭവിക്കും, എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും, എന്ത് സംസാരിക്കും, എന്ത് ശുശ്രൂഷ അദ്ദേഹം ചെയ്യും, എങ്ങനെ മരിക്കും, എങ്ങനെ അടക്കപ്പെടും, എങ്ങനെ ഉയർത്തെഴുന്നേൽക്കും, അതിനുശേഷം എന്ത് സംഭവിക്കും, എങ്ങനെ മുകളിൽ, ഇങ്ങനെയുള്ള സകലവും പല പല പ്രവാചകന്മാർ പ്രവചിച്ചിട്ട് അതെല്ലാം കൂടെ ഫുൾഫില്ലായത് 351. ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്, മറന്നുപോയിക്കാണ്, അതുകൊണ്ട് വീണ്ടും പറയാം. ഇന്ത്യ മഹാരാജ്യം മുഴുവൻ 6 ഇഞ്ച് കനത്തിൽ ഒറ്റ രൂപ നാണയങ്ങൾ വിരിക്കുക. എല്ലായിടങ്ങളിലും ഒറ്റ രൂപ നാണയങ്ങൾ ഇങ്ങനെ 6 ഇഞ്ച് കനത്തിൽ ഭാരതം മുഴുവൻ ഇങ്ങനെ വിരിക്കുക, ഇടുക. എന്നിട്ട് അതിൽ ഒരു കോയിൻ മാത്രം മാർക്ക് ചെയ്തിട്ടിട്ട് നിങ്ങളുടെ കണ്ണ് കെട്ടിയിട്ട് ഇറക്കി വിടുക. പോയിട്ട് ആ ഒരു കോയിൻ പോയി കണ്ടെത്തുക. അത് കണ്ടെത്തുവാനുള്ള പ്രൊബബിലിറ്റി, അതിൻ്റെ സാധ്യത എത്രയാണോ അത്രയും സാധ്യതയാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ജനിക്കാനിരിക്കുന്നൊരു കുഞ്ഞിനെക്കുറിച്ച് പലരെ പല കാലഘട്ടത്തിൽ പല സ്ഥലത്തിരുന്നുകൊണ്ട് പ്രവചിച്ച പ്രവചനങ്ങൾ ഒരു ഫോക്കൽ പോയിന്റ് പോലെ വന്ന് അതിൽ നിറവേറുക എന്ന് പറയുന്നത് അത്രയ്ക്ക് അസാധ്യതയാണ്. പക്ഷെ ആ അസാധ്യത ക്രിസ്തുവിൽ സാധ്യമായി. All the promises in the Old Testament, ഇതിൻ്റെ എല്ലാം ഫുൾഫിൽമെന്റ് ഇരിക്കുന്നത് ക്രിസ്തുവിലാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞ, പ്രവചനങ്ങളുടെ നിവൃത്തി ക്രിസ്തുവിലാണ്. ലൈവ് ചാറ്റിലൊന്ന് ടൈപ്പ് ചെയ്തിട്ടേ എല്ലാവരും ഒന്ന് പറഞ്ഞേ, പ്രവചനങ്ങളുടെ നിവൃത്തി ക്രിസ്തുവിലാണ്. നിങ്ങൾക്കൊരു പ്രവചനം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ക്രിസ്തുവിലേ നിറവേറും. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, no matter how many promises God has made, all these promises are yes in Christ. And we say amen to that for the glory of God. ക്രിസ്തുവിൽ അത് ഉവ്വ് എന്നാണ്. പക്ഷെ നമ്മൾ എന്ത് പറയും അതിനെ? ഏമേൻ എന്ന് പറയുമ്പോൾ, ദൈവത്തിന്റെ മഹത്വത്തിനായി നമ്മളതിനെ ഏമേൻ പറയുമ്പോൾ ആ ഫുൾഫിൽമെന്റ് നമ്മൾ അനുഭവിക്കും.
ഓഹോ ഹോ ഹോ, എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല മക്കളെ. പ്രവാചകൻ പ്രവചിച്ചത്, ഏശയ്യാ പ്രവാചകൻ പ്രവചിച്ചത് അതുപോലെ തന്നെ കർത്താവിൽ നിറവേറി. ഈ നിറവേറിയത് എന്തിനെന്ന് ചോദിച്ചാൽ, the anointing upon Jesus is to take people from their bad shape and to bring them to a glorious shape. വളരെ മോശം അവസ്ഥയിൽ കിടക്കുന്ന, പരിതാപകരമായ അവസ്ഥയിൽ കിടക്കുന്ന ജനങ്ങളെ അവരെ അതിൽ നിന്നും ഉദ്ധരിച്ച് മഹത്വപൂർണമായ ഒരു ജീവിതത്തിൻ്റെ അവസ്ഥയിലെത്തിക്കുക എന്നതാണ് ഈ ക്രിസ്തുവിൽ ഏശയ്യാ പ്രവാചകൻ പ്രവചിച്ചതും മറ്റെല്ലാ പ്രവാചകന്മാർ പ്രവചിച്ചതിൻ്റെയും ഫുൾഫിൽമെൻറ്റിൻ്റെ ഉദ്ദേശം. കണ്ണിൽ നോക്കി പറയാം, എൻ്റെ കണ്ണിലേക്ക് നോക്കി. നിങ്ങളുടെ ജീവിതത്തിലെ അവസ്ഥകൾ, ദുരവസ്ഥകൾ മാറ്റി വളരെ മഹത്വപൂർണമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരുവാനുള്ളതാണ് ക്രിസ്തുവിൻ്റെ മേലുള്ള അഭിഷേകം, അവൻ്റെ മേലുള്ള സുവിശേഷം എന്ന് വിശ്വസിക്കാമോ? ഇപ്പോഴും പലരും വിശ്വസിക്കുന്നില്ലല്ലോ. 100% വിശ്വസിക്കാമോ? എൻ്റെ അവസ്ഥ കർത്താവ് മാറ്റാൻ പോവുക. അതിനാണ് അവൻ അഭിഷിക്തനായത്, അതിനാണ് അവൻ ക്രൈസ്റ്റ് മസായ എന്ന പേരവന് കിട്ടിയത്. അഭിഷിക്തൻ, he's the anointed one and his anointing is for me. ക്രിസ്തു അഭിഷിക്തനാണ്, അവൻ്റെ മേലുള്ള അഭിഷേകം എൻ്റെ വിടുതലിനുള്ളതാണെന്ന് വിശ്വസിക്കാമോ? ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിട്ടേ, യൂട്യൂബിൽ കാണുന്നവരൊക്കെ ടൈപ്പ് ചെയ്തിട്ടേ, ക്രിസ്തുവിൻ്റെ മേലുള്ള അഭിഷേകം എനിക്ക് വേണ്ടിയുള്ളതാണ്. ടൈപ്പ് ചെയ്യും, ക്രിസ്തുവിൻ്റെ മേലുള്ള അഭിഷേകം എനിക്ക് വേണ്ടിയുള്ളതാണ്. വിശ്വസിക്കുക, വിശ്വസിക്കുക. ഒരു വാക്യം കൂടി വായിച്ചിട്ട് ഞാൻ ക്ലോസ് ചെയ്യാം. ഗലാത്യ ലേഖനം 3:14 പറയുന്നത്, he redeemed us in order that the blessing given to Abraham might come to the Gentiles through Christ Jesus, so that by faith we might receive the promise of the Spirit. ഗലാത്യർ 3:14 ഒരുപക്ഷെ നിങ്ങൾ സ്ക്രീനിൽ വായിച്ചു കാണും. അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിലൂടെ ജാതികൾക്ക് വന്നിട്ട് നാം വിശ്വാസത്താൽ പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തം പ്രാപിക്കേണ്ടതിന് തന്നെ. അപ്പോ അങ്ങനെ ഒരു സംഭവം കിടപ്പുണ്ട്. പ്രാർത്ഥിക്കാം. Are you ready? വിശ്വാസം നിറഞ്ഞോ? പ്രത്യാശയുണ്ടോ? ശരിക്കും വിശ്വാസമുണ്ടോ? യേശുവിൻ നാമത്തിൽ കർത്താവ് ഇന്ന് ഓരോരുത്തരും തുടങ്ങും, അങ്ങയുടെ കരം വെച്ച് തുടങ്ങണമേ. അനുഭവിക്കട്ടെ ചിലത് യേശുവിൻ്റെ നാമത്തിൽ. ചിലരുടെ ശരീരത്തിൽ ഇലക്ട്രിക് ഷോക്ക് പോലെ ഒന്ന് പാസ് ചെയ്യട്ടെ ഇൻ ജീസസ് നെയിം. നിമിഷാർത്ഥത്തിൽ ചില വിടുതലുകൾ നടക്കട്ടെ. കസേരയിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാത്ത ചിലർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ എഴുന്നേൽക്കുക. വിടുതലുണ്ടാകട്ടെ. കിടപ്പ് രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ എഴുന്നേൽക്കുക ഇൻ ജീസസ് നെയിം. ചില പൈശാചിക രോഗ ബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞുപോട്ടെ.
ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് ചിലരുടെ ടവൽ, കർച്ചീഫ്, ടർക്കി, അതുപോലെ എന്തെങ്കിലും കയ്യിലുള്ള ക്ലോത്ത് ഒന്ന് കയ്യിലെടുത്ത് പിടിക്കുക. പെട്ടെന്ന് എന്തെങ്കിലും ഒരു ക്ലോത്ത് കയ്യിലെടുത്ത് പിടിക്കുക. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആ ക്ലോത്തിലേക്ക് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ അയക്കുകയും അത് നിങ്ങൾ സൂക്ഷിക്കുക. ആർക്കെങ്കിലുമൊക്കെ മേലിട്ടാൽ, ആരുടെയെങ്കിലുമൊക്കെ മേലിട്ടാൽ ഒരു വലിയ വിടുതൽ അവിടെ നടക്കും. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ ഈ ക്ലോത്തിലൂടെ നടക്കട്ടെ. ഈ പ്രാർത്ഥിക്കുന്ന നിങ്ങൾ അതിൻ്റെ മേൽ നിങ്ങൾ തന്നെ കൈവെക്കുക. യേശുവിൻ്റെ നാമത്തിൽ I bless this cloth, I release the power and anointing of the Holy Spirit. യേശുവിൻ്റെ വസ്ത്രത്തിൽ നിന്നും അത് പോകുന്നത് ആ ശക്തി സ്പ്രെഡ് ചെയ്ത് രക്തസ്രവക്കാരി മറ്റു പലരും സൗഖ്യമായതുപോലെ യേശുവിൻ്റെ നാമത്തിൽ ഈ ക്ലോത്ത് നിമിത്തം അനേകർക്ക് സൗഖ്യം ഉണ്ടാകട്ടെ. രോഗിയായിരിക്കുന്നവരുടെ മേൽ നിങ്ങൾ ഈ ക്ലോത്ത് കൊണ്ട് പോയി ഇടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് രോഗം വരുമ്പോൾ ആ ക്ലോത്ത്, ഈ പീസ് ഓഫ് ക്ലോത്ത് മാറ്റിവെച്ചേക്കുക. കർത്താവ് അതിലൂടെ അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ ഞങ്ങൾ അറിയിക്കണം. പ്രത്യേകിച്ച് പ്രാർത്ഥന വിഷയങ്ങളുള്ളവർക്ക് നിങ്ങൾക്ക് സ്ക്രീനിലെ നമ്പറിൽ വിളിക്കാം. ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പുസ്തകങ്ങൾ ആവശ്യമുള്ളവർക്ക് ആമസോണിൽ നിന്നും കരസ്ഥമാക്കാം. Blessing today ബുക്സ് ടൈപ്പ് ചെയ്യുക. എൻ്റെ പ്രാർത്ഥനാ ഡയറി മുതൽ ഒത്തിരി പുസ്തകങ്ങൾ ഇവിടെ നിരന്നിരിപ്പുണ്ട്. The favour of God, ദൈവപ്രസാദം, പല ഭാഷകൾ പലതും ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും താഴെ ഇരിക്കുന്നത് ബ്രേക്കിംഗ് ബാരിയേഴ്സ്, തടസ്സങ്ങളെ തകർക്കുക, ഇംഗ്ലീഷിൽ malayalam ത്തിലൊക്കെ കിട്ടും. നിങ്ങൾക്കിതെല്ലാം വാങ്ങി വായിച്ച് അനുഗ്രഹിക്കപ്പെടാം. ബ്ലെസ്സിങ് ടുഡേയോട് ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമുണ്ടോ? സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടോ? എല്ലാ ദിവസവും morning glory എപ്പിസോഡുകൾ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. കൂടാതെ ചാനൽ സ്പോൺസറായി പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം. ഡീറ്റെയിൽസിന് വേണ്ടി വിളിക്കുക. God bless you all. See you tomorrow. Bye.